ഹലോ ഗെയ്സ്, മുഹമ്മദ് സ്വാഗതമാണ്. ഇത് നമ്മളെ ഡ്രാഗൻ്റെ തൈകൾ പുതിയ നമ്മളെ സ്നേഹിതർക്ക് വേണ്ടിയിട്ട് തയ്യാറാക്കിയാണ്. ഇവിടെ തന്നെ കൊണ്ടുവന്ന് സെറ്റിൽ ചെയ്ത് കാണ്ട് കൊണ്ടുപോകാനുള്ള പരിപാടി കേട്ടോ. ഏകദേശം പത്തോളം റമ്മുകളാണ്, അര റമ്മുകളാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ അതിൽ കെമിക്കലിൻ്റെ ആണ്. അപ്പോൾ ആ കെമിക്കൽ സോപ്പിട്ടൊന്ന് കഴുകി ഒന്ന് വൃത്തിയാക്കി, ഒന്ന് കഴുകി പിന്നെ ഒന്ന് സോപ്പിട്ട് കഴുകി ഒന്ന് വൃത്തിയാക്കേണ്ട ഒരു പരിപാടിയാണ്. പിന്നെ ഇതിനൊക്കെ ഒരു ഹോൾസ് കൊടുക്കാണ്ട് ഹോൾസൊക്കെ കൊടുത്ത് അതിൻ്റെ വെള്ളം വേസ്റ്റ് വെള്ളങ്ങൾ പുറത്തേക്ക് പോകാനുള്ള സംവിധാനങ്ങളൊക്കെ ചെയ്യാണ്ട് അതോടുകൂടി ഇതിനുള്ള പൈപ്പുകളെല്ലാം സജ്ജീകരണം ചെയ്തിട്ടാണ് ഇവിടുന്ന് കൊണ്ടുപോകേണ്ടത്. പിന്നെ നേരെ അവരെ ടെറസ് ടെറസിൻ്റെ മുകളിൽ കൊണ്ടുപോയി ഫിറ്റ് ചെയ്യേണ്ട ഒരു പണി മാത്രമേ ഉള്ളൂ. അവിടുന്ന് മണ്ണും പോട്ടിയും ചെറുതൊക്കെ ചേർത്ത് തൈകൾ വെച്ച് കൊടുക്കുന്ന പരിപാടിയാണ് കേട്ടോ. പത്തര റമ്മ് ഏകദേശം അഞ്ചോളം പത്ത് പീസ് റമ്മ് നമ്മൾ കട്ട് ചെയ്ത് ഇവിടെ കട്ട് ചെയ്തു കഴുകി വൃത്തിയാക്കുന്നൊരു പരിപാടിയാണ്. ഏഹ് അതിലേക്ക് കാലിന് ആവശ്യമായിട്ടുള്ള കാല് കൊടുക്കാനുള്ള ആവശ്യമായിട്ടുള്ള പൈപ്പുകളാണിത്. മൂന്നിഞ്ച് പൈപ്പാണ്. അപ്പോൾ ഇതിലേക്ക് ഓരോ കമ്പി ഒരു കമ്പി കൊടുത്തിട്ട് മൂന്ന് ലെങ്ത്താണ് ഇപ്പോൾ കൊടുത്തിട്ടുള്ളത്. പത്ത് കാലിന് കറക്റ്റാണ് മൂന്ന് ലെങ്ത്ത്. അപ്പോൾ ഇതിലേക്ക് ലേശം കോൺക്രീറ്റും കമ്പിയൊക്കെ കൊടുത്തിട്ടാണ് എന്ത് ചെയ്യുക, അതിലാണ് ഫില്ല് ചെയ്യുക, അടിയിലാണ്ട് സെറ്റ് ചെയ്യുക. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നല്ല ഉറപ്പിൽ അവിടെ നിന്നോളും. നാല് നാല് ഭാഗത്തു കൂടി അതിൻ്റെ ഡ്രാഗനെ നമ്മൾക്ക് കയറ്റി വിടുക. അപ്പോൾ അതുമായിട്ടൊരു വീഡിയോ ആണ് ഇന്ന്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ നോക്കുക. ആവശ്യക്കാരുണ്ടെങ്കിൽ എങ്ങനെ ഉണ്ടാക്കണം എന്നുള്ള ആളുകളുണ്ടെങ്കിൽ നമ്മളോട് ബന്ധപ്പെടുക. അപ്പോൾ അതിനുള്ള ചിലവുകളൊക്കെ തന്നാൽ നമുക്ക് സെറ്റ് ചെയ്യാം. അപ്പം നമ്മൾ റമ്മ് ഫുള്ള് വൃത്തിയാക്കിയിട്ടാണ് ഇതിന് ഓൾസിടാണ്ട്. ഏ അപ്പം എല്ലാവരും റമ്മ് കൊടുന്നാൽ ഇതുപോലെ നല്ലപോലെ വൃത്തിയാക്കണം. വൃത്തിയാക്കാഞ്ഞാൽ അതിൽ കെമിക്കലുള്ള കെമിക്കലിൻ്റെ അംശങ്ങളുണ്ടായാൽ നടക്കൂല. ഒന്ന് ഉണങ്ങിയിട്ടേ ഒക്കെ എണ്ണൂറ് തൊള്ളായിരം റുപ്യാണ് വില ഒരു റമ്മിന്. ഇങ്ങനെ രണ്ട് പീസ് കിട്ടും. നാനൂറ്റി അമ്പത് റുപ്യ കണ്ടിട്ടൊക്കെ ഏ നാനൂറ്റി അമ്പത് റുപ്യ കണ്ടിട്ട് ഒരു പീസിന് വില വരും. പിന്നെ അതിനുള്ള പൈപ്പും കാര്യങ്ങളും ചിലവും. അപ്പോൾ നമുക്കൊരു പത്തിരുപത് കൊല്ലം ടെറസിൻ്റെ മുകളിലോ അല്ലെങ്കിൽ നിലത്തോ ഒക്കെ വെച്ചിട്ട് എന്ത് ചെയ്യുക, അതുപോലെ ചെയ്തൊക്കെ. ഏ അപ്പം ഇനി കണ്ടാണ് അതിൻ്റെ ഉള്ളിലൊക്കെ വൃത്തിയായതുകൊണ്ടാണ് സകലം ഒരു നല്ല ഉള്ളി ഉള്ളിച്ചാക്ക് എടുത്തിട്ട് ഒരൊറ്റ വരുതൽ, ഒരു വരുതലാണ്ട് വരുത്തിയിട്ടാണ് ഫിനിഷിങ് ആയതുണ്ടല്ലോ, നല്ല ഫുൾ ഫിനിഷിങ് ആയിപ്പോൾ. സർപ്പിട്ടൊന്നാണ് കഴുകിയാൽ മതി. ആ കെമിക്കൽ എന്തായാലും കളയണം, കളയാൻ പറ്റില്ല. ഇനി ഇതിനൊക്കെ ഒരു സൈഡിലൊരു വെള്ളത്തിനുള്ളൊരു ഹോൾസ് കൊടുക്കുക. ഒരു ഇഞ്ച് പൈപ്പിൻ്റെ അതിനുള്ള ഹോൾസ് കൊടുത്താൽ നമുക്കൊരു കണക്ടറും കൊടുത്തു കഴിഞ്ഞാൽ പുറത്തേക്കുള്ള വെള്ളം എന്ന് വേസ്റ്റ് വരുന്ന വെള്ളങ്ങൾ പുറത്തേക്ക് പോകാനുള്ള ഒരു സംവിധാനം ചെയ്യേണ്ടതുണ്ട്. എന്നാൽ ടെറസിൻ്റെ മുകളിൽ വെള്ളം ചവിടില്ല, നേരെ പൈപ്പ് നമ്മളെ വെള്ളത്തിൻ്റെ അറപ്പിൻ്റെ മുകളിൽ നിന്ന് പോകുന്ന പൈപ്പിൻ്റെ ഉള്ളിലോട്ട് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ എല്ലാവരും ചെയ്യാൻ നോക്കുക. ഇനിയിപ്പോൾ അതിൻ്റെ കട്ടിങ്ങാണ്, പൈപ്പ് കട്ടിങ് ഉണ്ട്, കമ്പി കട്ട് ചെയ്യാണ്ട് ഒക്കെ സെറ്റിൽ ചെയ്യാണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു പരിപാടിയാണ്. ഡ്രാഗൻ്റെ തൈകൾ വേറെയും കുറേ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ഇതുപോലെ ഇപ്പോൾ നമ്മളെ തെയ്യനെ നേരിട്ട് വെച്ച് കൊടുക്കണം. ഏ ഫുൾ പരിപാടി. തെയ്യ് തെയ്യ് വെച്ച് കെട്ടിയിട്ട് ടയറിൻ്റെ മുകളിൽ ആണ് മറിച്ച് കൊടുക്കുക എന്നുള്ളതാണ്. ടയറിൻ്റെ മുകളിൽ ടയർ വെച്ച് ഇനിയിപ്പോൾ ഇതിന് ടയർ കൊണ്ടുവരാണ്ട് ടയർ കൊണ്ടുവന്നിട്ട് ഫിറ്റ് ചെയ്ത് കൊടുക്കണം. പൊതുവായിട്ടൊരു വീഡിയോ ആണെന്ന്. അപ്പോൾ സഹോദരങ്ങൾ, ഞങ്ങൾ പൈപ്പ് കട്ട് ചെയ്യും കൈ കട്ട് ചെയ്യലും കഴിഞ്ഞിട്ടാ എല്ലാറ്റിക്കും ഓരോരോ പൈപ്പ് ഇട്ട് കൊടുത്ത് ഏ ഏകദേശം നൂറ്റി അറുപത് നൂറ്റി എഴുപത് സെൻറ്റിയിലാണ് ഇപ്പോൾ നമ്മൾ പൈപ്പ് കൊടുത്തിട്ടുള്ളത്. സെൻറ്റിയിലേറെ ഉയരുണ്ട്. ഞാനൊക്കെ ലേശം നീളം കുറഞ്ഞ ആളാണ്. ഏ നല്ല എന്നിലേറായിട്ടുണ്ട് ഏകദേശം. വേണ്ട എൻ്റെ. അപ്പോൾ ഈ ഹൈറ്റിൽ നമുക്ക് കൊടുക്കണം. ഈ ഹൈറ്റിൽ സെൻറ്ററിൽ ഇങ്ങനെ വെച്ചിട്ട് ഇതുപോലെ സെൻറ്ററിൽ വെച്ചിട്ട് നടു സെൻറ്ററിലൂടെ ഓരോ കമ്പി, ഒരു ഒറ്റ കമ്പിയാണ് കൊടുക്കണം. സൈഡിക്ക് യെല്ലോ ആയിട്ട് മൂന്ന് സ്റ്റാർ മോഡലിൽ മൂ സ്റ്റാർ ആയിട്ട് മൂന്ന് കമ്പി കഷ്ണം പുറത്ത് കൊടുക്കണം. അത് കോൺക്രീറ്റിൽ പിടിക്കാൻ വേണ്ടിയിട്ട്, കൊടുത്ത നല്ലൊരു ബലം കിട്ടാൻ വേണ്ടിയിട്ട്. അടിയിൽ ഒരു ചട്ടി ഒന്നര ചട്ടി കോൺക്രീറ്റ് അടിയിൽ സെറ്റ് നമുക്ക് ഇടേണ്ടതുണ്ട്. ഒരു ഒന്നര ചട്ടി കോൺക്രീറ്റ് ആണ് ഇട്ട് കഴിഞ്ഞാൽ ഈ പൈപ്പിലുള്ള കോൺക്രീറ്റും അതും കൂടി കൊണ്ട് സെറ്റാവും. ആദ്യം ലേശം ഇടണം, ഒരു ചട്ടിയോളം മുക്കാൽ ചട്ടിയോളം അടിയിലിടണം. രണ്ടാമത് കമ്പിയും കാ ഈ പൈപ്പും കൊടുത്തതിൻ്റെ ശേഷം ഒരു ചട്ടി പാടിട്ട് കൊടുക്കണം. അപ്പോൾ ഏകദേശം ഒന്നര ചട്ടി ഒന്ന് നല്ല ഫുൾ ചട്ടി വേണ്ടുള്ളൂ. അതിൻ്റെ മേലെ കണ്ടിട്ട് നമുക്കൊരു ഓൾസും കൊടുക്കണം. അപ്പോൾ ഇത് കാലിഞ്ഞിട്ട് മണ്ണ് നമ്മൾ മാറ്റി നമ്മൾ വേറെ മാറ്റി വെക്കണമെന്ന് കരുതിയാൽ നമുക്ക് സുഖമായിട്ട് മാറ്റി വെക്കാം. ഇനി പിന്നെ ഒരു സ്പോട്ടിലേക്ക് മാറ്റണമെന്ന് കരുതിയാൽ മാറ്റാൻ കഴിയും. പക്ഷെ എന്താണ് മണ്ണ് മാറ്റേണ്ടി വരുന്നുള്ളൂ. അല്ല ഇനി ചട്ടി എന്താണ് പുറത്തൊക്കെ വെക്കുകയാണെങ്കിൽ എവിടേക്കും കൊണ്ടെടുക്കാം. കൊണ്ടെടുക്കാൻ പറ്റിയ രീതിയിലാണ് ചെയ്യുന്നത്. പിന്നെ നാലാൾ മൂന്നാൾ നാലാൾ പിടിച്ച് കഴിഞ്ഞാൽ എവിടേക്കും മാറ്റി വെക്കാം. അപ്പോൾ ആ രീതിയിലാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഇതിൻ്റെ സൈഡിൽ കൂടി ഇങ്ങനെ പിടിച്ച് കയറ്റി കൊടുത്താൽ ഇനി മുകൾക്കൊരു ഇതിൽ കണ്ടിട്ട് രണ്ട് ഓൾസ് കൊടുക്കണം. ഓരോരോ ഓൾസ് കൊടുത്തിട്ട് ആ ഓൾസിലൂടെ ഓരോരോ കമ്പി അങ്ങോട്ട് ഇടണം. ഒരു നല്ലൊരു ബൈക്കിൻ്റെ ഒരു ടയർ ഇട്ട് കൊടുക്കുക. ഏതെങ്കിലും ഒരു നല്ല വലിപ്പമുള്ള ഒരു ടയർ ഇട്ട് കൊടുക്കുക. കുറച്ച് പഴയ ഏറ്റവും താഴ്ന്ന ടയറല്ല, നല്ല ടയർ തന്നെ ഇട്ട് കൊടുക്കുക. അപ്പോൾ കുറേ കാലം അങ്ങനെ നിന്നോളും. അപ്പോൾ ചെടിയെല്ലാം ഉഷാറായിട്ട് അതിൻ്റെ മുകളിൽ കൂടി മറിയാനുള്ള സ്ഥലങ്ങളുണ്ടാവും. അപ്പോൾ നമ്മൾ കെട്ടുകയോ പിടിക്കുകയൊന്നും വേണ്ടി വരില്ല. അപ്പോൾ അതുപോലൊക്കെ ഒരു പരിപാടിയാണ്. ആവശ്യമുള്ളത് എന്താണെന്ന് വെച്ചാൽ ഓരോ കമ്പി വേണം. അതിപ്പോൾ നമ്മൾ എടുത്തിട്ടുള്ളത് പന്ത്രണ്ട് എമ്മിൻ്റെ പന്ത്രണ്ട് എം എം കമ്പിയാണ് എടുത്തിട്ടുള്ളത്. പന്ത്രണ്ട് എമ്മിൻ്റെ കമ്പി എടുത്തിട്ടാണ് ഇപ്പോൾ നമ്മൾ അതിലോട്ട് കൊടുക്കാൻ പോകുന്നത്. എല്ലാം സെറ്റ് ചെയ്തിട്ട് ഇത് എവിടെയാണ് നടേണ്ടത് വെച്ചാൽ ആ ടെറസിൻ്റെ മുകളിൽ കൊണ്ടുപോയിട്ട് കോൺക്രീറ്റ് ചെയ്ത് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ പണികളൊക്കെ ഇവിടുന്ന് കഴിച്ചിട്ട് കൊണ്ടുപോവാണ്. ഏഹ് അപ്പോൾ സാ എൻ്റെ സാമഗ്രികൾ സാമഗ്രികളൊന്നും കണ്ട് കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. ഇവിടെ തന്നെ വെച്ച് കൈകളും കാര്യങ്ങളും വൃത്തിയാക്കലും എല്ലാം കഴിഞ്ഞിട്ടുള്ള ഓൾസ് പൈപ്പ് ഫിറ്റിങ്ങൊക്കെ കഴിഞ്ഞിട്ട് നമുക്കത് കൊണ്ടുപോയാൽ അവിടെ പോയിട്ട് നമുക്ക് കോൺക്രീറ്റ് കോൺക്രീറ്റ് ഇപ്പോൾ ഇവിടുന്ന് കൂട്ടി കൊണ്ടുപോകുമ്പോൾ പിന്നെ വലിയ പണിയാവും. ഇവിടുന്ന് സെറ്റ് ചെയ്ത് കൊണ്ടുപോകുമ്പോൾ. അപ്പോൾ നടലും കാര്യങ്ങളൊക്കെ അവിടെ വെച്ചിട്ട് അപ്പോൾ അതുമായിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് കമ്പിൻ്റെ പണിയാണ്. അപ്പോൾ ഇത് ഏകദേശം ഇപ്പോൾ ഒരു റമ്മിന് ഒരു ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് ആയിരത്തി മുന്നൂറ് റുപ്യ കണ്ടിട്ട് ഈ മണ്ണും വളമയും അല്ലാതെ തൈകൾക്കൊക്കെ പാടെ കൂട്ടിയിട്ട് തൈകൾ തൈയിൻ്റെ ചിലവും റമ്മിൻ്റെ ചിലവ് ഫിറ്റിങ്സ് അതിൻ്റെ കൂലി എല്ലാം പാടെ കൂട്ടി വരുമ്പോൾ പൈപ്പിൻ്റെ പൈസ എല്ലാം പാടെ കൂടുമ്പോൾ ഒരു ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി മുന്നൂറ് റുപ്യേൻ്റെ റേഞ്ച് വരുന്നുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് ആവശ്യം ചില്ലറ കോൺക്രീറ്റും കാര്യങ്ങളൊക്കെ വേണം. അതൊക്കെ പാടെ അതിൽ ഉൾപ്പെടും. ടയർ വേണം. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ആയിരത്തി മുന്നൂറ് റുപ്യ കണ്ടിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പത്തിരുപത് കൊല്ലം നമ്മൾക്ക് ഇതിൽ നിന്ന് കുട്ടികൾക്ക് കായർത്തെടുക്കുക. ഫ്രൂട്ട് ഫ്ലവറൊക്കെ കാണാനും അതിൻ്റെ ആ ഭംഗി കാണാനൊക്കെ ഭയങ്കര നല്ല സൗ ഒരു പ്രത്യേക രസം തന്നെയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇത് ചെയ്യുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നല്ല കമ്പമുള്ളവരാണെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെടുക. അപ്പോൾ എല്ലാ ഇനിയിപ്പോൾ ഇത് ഫിറ്റിങ്സിന് ഫിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഇനി വയ്യ വരും. അപ്പോൾ ആ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്കൊക്കെ അടിക്കുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ഇത്തരം സംരംഭങ്ങൾ ഫ്രൂട്ട്സ് ഫ്രൂട്ട്സുകൾ ഫ്രൂട്ട്സിൻ്റെ പ്ലാന്റുകൾ തയ്യാറാക്കാൻ നോക്കുക.
അപ്പോൾ എല്ലാവർക്കും നല്ല മുഹമ്മദ് സ്വാഗതമാട്.